ആ, ഒരുത്തൻ വരുന്നുണ്ട്. കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
അതൊരു പാവപ്പെട്ടാനാ തോന്നുന്നു.
എന്ത് പാവപ്പെട്ടവൻ? ഇങ്ങനത്തെ ആളുകളതിലാ എന്തേലൊക്കെ ഉണ്ടാവുള്ളൂ. നീ അത് കൊണ്ടുവെക്ക്, പോയി കൊണ്ടുവെക്കുന്നു.
പടച്ചോനെ, ഇതാരതാണാവോ?
നിക്കടാ അവിടെ.
ഇത് നിങ്ങളതാണോ? അവിടെ കിടക്കണുണ്ടോ? അപ്പൊ ഞാൻ വണ്ടി കയറിയിട്ട് നാശാണ്ട കരുതിയിട്ട് എടുത്തതാണ്.
ഇത് ഞങ്ങൾ തന്നെയാണ്.
എന്നാ ശരി കേട്ടോ, പോട്ടെ.
പോലെ പോലെ.
പോലെ പോലെ.
നോക്ക് നോക്ക്.
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? അല്ല, ഇതില് പൈസ എവിടെ? പൈസ ഒക്കെ പോയല്ലോ. പൈസ 500 റുപ്യ മാത്രമേ ഉള്ളൂ ഇതില്.
ഇതിൽ ബാക്കി പൈസ ഇടറോ? റോട്ടിൽ നിന്ന് വല്ലതും കിട്ടിയാൽ കയ്യിലെടുത്ത് വെച്ച് പോവാ. ഇതിന്റെ ഉടമസ്ഥന് കൊടുക്കണ്ടേ? നല്ല പരിപാടിയാണല്ലോ. എവിടെ എൻ്റെ അടുത്തുള്ള പൈസ? ബാക്കി പൈസ എവിടെ?
ഇതിൽ ഒരുപാട് പൈസ ഉണ്ടായിരുന്നു, ഒക്കെ കൂടി.
എന്നാ എന്നാ എന്താ ഒരു ബില്ലൊക്കെ? എന്നാ വെച്ചാ വേറെന്താ? എന്താ വേറെ?
ഇനിയുണ്ട് കേട്ടോ പൈസ. ഇതിൽ ഒരുപാട് പൈസ ഉണ്ട്.
ബാക്കി പൈസ എവിടെ വെച്ച്? വെച്ചാ എന്നാ വെച്ചാ ഓടെ.
ഇതിലിത് പോരാ, ഇത് പോരാ.
നിങ്ങളെ പൈസ ഞാൻ എടുത്തിട്ടില്ല എന്ന്. ഞാനിതിൻ്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഒരാഴ്ച ആയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. പുറത്തേക്കൊരു മരുന്ന് എഴുതി തന്നാണ്.
ഞാൻ ലോകത്ത് ഒരു മനുഷ്യന്റെ പൈസ ഇന്നേ വരെ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ റോഡിൽ കടന്നിട്ട് അത് വണ്ടി കയറി നാസാണ്ടാന്ന് എഴുതി എടുത്തതാണ്. എൻ്റെ കുട്ടിക്ക് തീരെ വയ്യ. ഈ മരുന്ന് കൊണ്ടുപോയി കൊടുക്കണം എനിക്ക്. എൻ്റെ പൈസ നിങ്ങൾ തരി, നോക്കി എൻ്റെ പൈസ നിങ്ങൾ തരീന്ന്. ഇന്നത്തെ വേറെ ഒന്നുമില്ല എൻ്റെ അടുത്ത്. ഞാൻ എടുത്തിട്ടില്ല. അതിന് ഞാൻ തുറന്നിട്ട് കൂടി നോക്കിയിട്ടില്ല. അത് എനിക്കെന്റെ പൈസ തരീ, എൻ്റെ കുട്ടിക്ക് കൊടുക്കണം.
നോക്കി, അത് തരീന്ന് നിനക്ക് മരുന്ന്.
അയ്യോ, എനിക്ക് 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 എന്തോ ഒരു കരയല്ല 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 കരയല്ല. നിങ്ങളെ പൈസ പൈസ ആ പൈസ കൊടുത്തോ.
എന്താ കാണിക്കുന്നത്?
മരുന്നുണ്ട് ചേട്ടാ, നോക്കാം.
ഇതെന്തിനാ?
അത് നോക്കട്ടെ. പോലെ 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 പോലെ.
ഇതെന്താണ്? ഇതെന്തിനാ?
ഇത് തികയിലൊക്കെ വാങ്ങിക്കോ, മരുന്ന് വാങ്ങിക്കോ.
വേണ്ട, ഈ പൈസ വേണ്ട. എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ ഈ പൈസ വേണ്ട.
എന്നെ പോലല്ലേ എത്ര ആൾക്കാരെ പൈസ നിങ്ങൾ ഇങ്ങനെ എടുക്കണത്. ഇതായിട്ട് എന്റെ കുട്ടിക്ക് മരുന്ന് വേണ്ട, എന്റെ കുട്ടിക്ക് തന്നെ മരുന്ന് വേണ്ട, ഇതിന് മരുന്ന് വേണ്ട.
പക്ഷേ വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. അയാളെ മരുന്നിന് 900 ഉറുപ്പ്യ വിലയാണ്. ഞാൻ മൊബൈൽ അടിച്ചു നോക്കിയാ 900 ഉറുപ്പ്യ. എന്തൊരു കഷ്ടമാണ് നോക്ക്. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ മഹാപാപല്ലേ. നമ്മളെയൊക്കെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെ നോക്കി വളർത്തിയായിരിക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ ഈ ക്രൂരത ചെയ്യുന്നത് നമ്മളെ മനസാക്ഷിനോട് ഒന്ന് ചോദിച്ചു നോക്ക്. നിങ്ങളൊപ്പം കൂടിയിട്ടാണ് ഞാൻ ഈ വഷളത്തരത്തിൽ നിൽക്കുന്നത്. ഇനി മേലാലും ഞാൻ ഈ പരിപാടിക്കില്ല. നിങ്ങൾ
അങ്ങനെയാണെങ്കിൽ കുറെ തിരിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, നീ എൻ്റെ ഒപ്പം നിന്ന് കുറെ ചെയ്തിട്ടുണ്ടല്ലോ.
ഇനി നിർത്തണം, ഈ പരിപാടി നിർത്തണം. നിങ്ങൾ വാ, വണ്ടിമ കയറി, വണ്ടിമ കയറിയെന്ന് മതിയാക്ക് വണ്ടി കയറാനാ പറഞ്ഞത്.
ആ നീ അങ്ങനെ വിട്ടോ, അങ്ങനെയാണെങ്കിൽ നീ വിട്ടോ, നീ വിട്ടോടോ, നീ വിട്ടോ.
ഹലോ മാഡം, ഒരു പാവപ്പെട്ട ഒരാളിപ്പോൾ വരും. അത് 900 റുപ്യാണ് മരുന്നിൻ്റെ വില. 50 രൂപയാണെന്ന് പറഞ്ഞാൽ മതി. 850 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം കേട്ടോ. ഓക്കെ. അതാ ആ പാവ മനുഷ്യൻ അതാ വരും. ഒന്ന് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
എന്താ?
അല്ല, നിങ്ങൾക്ക് മരുന്ന് കിട്ടിയോ? എന്താ നിങ്ങളുടെ കയ്യിൽ?
മരുന്ന് കിട്ടി. മരുന്നിന് 50 റുപ്യ ആയിട്ടുള്ളൂ.
അതെയോ?
ഞാൻ മോൾക്ക് ബെഡ്ഷീറ്റ് വാങ്ങി. ആശുപത്രിയിലത്തെ ബെഡ്ഷീറ്റല്ലേ, അപ്പോൾ അതൊന്ന് വിരിച്ചു കൊടുക്കാൻ കരുതി. കുറേ ദിവസമായി പറയണേ. ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ, കുറേ സമയമായി പോയിട്ടോ. എന്നാ പോട്ടെട്ടോ.
നോക്കടാ, ആ പോയ മനുഷ്യൻ്റെ മുഖത്തുള്ള ആ സന്തോഷം നോക്ക്. നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെ ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടൊന്നും ജീവിക്കരുത്. അധ്വാനിച്ച് ജീവിക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള ആസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു ശ്വാസം മേലേക്ക് എടുത്ത് താഴേക്ക് വീണില്ല നമ്മളെ ജീവിതം കഴിഞ്ഞു. ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുത്. ഇനി നമ്മൾ നല്ലൊരു ജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം.
ഞാനിത് സാഹചര്യം കൊണ്ട് തുടങ്ങിയതാ. പിന്നെ ഇതിലെ സുഖം കണ്ടെത്തി, അധ്വാനിക്കാതെ പൈസ കിട്ടുമല്ലോ. അപ്പൊ നിന്നെ പോലെ പലരെയും കൂട്ടി ഞാൻ ഇതൊക്കെ ചെയ്തു. ഇപ്പൊ എനിക്കും ഇയാളുടെ ഈ വിഷമം കേട്ടപ്പോൾ കുറ്റബോധം തോന്നി. ഞാൻ നിർത്തുക.
എന്തൊക്കെ പറഞ്ഞാലും അധ്വാനിച്ച് ജീവിക്കുന്ന സുഖം വേറൊന്നിനും കിട്ടൂല. നിനക്ക് നല്ല തടിയും വണ്ണമുണ്ടല്ലോ, അധ്വാനിക്കാം നമുക്ക്. എനിക്കുണ്ട് അത്യാവശ്യം ആരോഗ്യമൊക്കെ. നമുക്ക് ഇനിയുള്ള കാലം പണിയെടുത്ത് ജീവിക്കാം, അതാണ് നല്ലത്.
പണിയെടുത്ത് ജീവിക്കാന്നേ,
അതിന് കിട്ടുന്ന സന്തോഷം വേറെ എവിടെയും കിട്ടില്ല.
വേറെ എവിടെയും കിട്ടില്ല.
Very good.